നമസ്കാരം. narendra modi യെ ഒന്ന് കാണാൻ, ഒന്ന് സംസാരിക്കാൻ ഇന്ന് കാത്തിരിക്കുന്ന ആളുകൾ നിരവധിയാണ്. ഇന്ത്യയിൽ മാത്രമല്ല, മോദിയ്ക്ക് ആരാധകർ ലോകരാജ്യങ്ങളിൽ വരെയുണ്ടെന്നതാണ് സത്യം. ഇപ്പോഴിതാ മോദിയുമായി മണിക്കൂറുകൾ സംസാരിച്ചിരിക്കാൻ കൊതിക്കുന്ന ഒരാളുടെ വാക്കുകളാണ് വൈറലാകുന്നത്. പ്രശസ്ത അമേരിക്കൻ പോഡ്കാസ്റ്റർ ലെക്സ് ഫ്രീഡ്മാനാണ് മോദിയെ ഒന്ന് കാണാൻ ഉപവാസത്തോടെ കാത്തിരിക്കുന്നത്. മോദിയെ കാണുന്നതിന് മുൻപ് 72 മണിക്കൂർ വരെ ഉപവാസം അനുഷ്ഠിക്കാനാണ് ലെക്സ് ഫ്രീഡ്മാന്റെ തീരുമാനം. കൂടാതെ narendra modi തന്റെ ആരാധ്യ പുരുഷനാണെന്നും അദ്ദേഹം പറയുന്നു. ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും ആകർഷകമായ മനുഷ്യനാണെന്നും ലെക്സ് മോദിയെ വിശേഷിപ്പിക്കുന്നു. ഈ മാസം അവസാനത്തോടെ മോദിയുമായി അഭിമുഖത്തിന് തയ്യാറെടുക്കുന്ന അദ്ദേഹം തന്റെ ഓരോ ഘട്ട പഠനത്തിനിടയിലും narendra modi യെ ആഴത്തിൽ മനസ്സിലാക്കുന്നുവെന്നും പറയുന്നു. കൂടാതെ പ്രധാനമന്ത്രി narendra modi യോടൊത്തുള്ള പോഡ്കാസ്റ്റിനായി ആവേശത്തോടെ കാത്തിരിക്കുകയാണെന്നും അദ്ദേഹത്തിന്റെ ഉപവാസ രീതികൾ തന്നെ ഏറെ ആകർഷിച്ചെന്നും അഭിമുഖത്തിന് മുൻപ് 48 മുതൽ 72 മണിക്കൂർ വരെ ഉപവാസം അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. അതേസമയം ഇന്ത്യയുടെ സങ്കീർണവും ആഴമേറിയതുമായ ചരിത്രത്തിനും അതിൽ അദ്ദേഹത്തിന്റെ പങ്കിനും പുറമെ മനുഷ്യനെന്ന നിലയിൽ modi ഏറെ വ്യത്യസ്തനാണ്. ഉദാഹരണത്തിന് ആത്മീയ കാരണങ്ങളാൽ അദ്ദേഹം പലപ്പോഴും ഒന്നിലധികം ദിവസത്തെ ഉപവാസമാണ് നടത്താറുള്ളത്. അതിനാൽ ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തോട് സംസാരിക്കുന്നതിന് മുൻപ് 48 മുതൽ 72 മണിക്കൂർ വരെ ഉപവാസം അനുഷ്ഠിക്കും. ധ്യാനിക്കാനും ജീവിച്ചിരിക്കുന്നതിൽ താനെത്ര അവിശ്വസനീയമാം വിധം ഭാഗ്യവാനാണെന്ന് ചിന്തിക്കാനും മനുഷ്യപ്രകൃതിയുടെ ഇരുണ്ട വശങ്ങൾ ഞാൻ കൂടുതലായി കണ്ടിട്ടുണ്ടെങ്കിലും ലോകത്ത് ഇത്രയധികം സൗന്ദര്യം കാണുന്ന വിചിത്രമായ ചിന്താഗതി ഉണ്ടായിരിക്കാനും ഇത് നല്ലൊരു അവസരമാണെന്നും അദ്ദേഹം പറയുന്നു. എല്ലാറ്റിനുമുപരി തന്റെ ജീവിതത്തിൽ ഇത്രയധികം സ്നേഹം ലഭിച്ചതിൽ താനെത്ര ഭാഗ്യവാനാണെന്ന് ചിന്തിക്കാനെന്നാണ് ലെക്സ് പറയുന്നത്. അതേസമയം ഫെബ്രുവരി അവസാനം ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi യുമായി ഒരു പോഡ്കാസ്റ്റ് നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ജിയോ പൊളിറ്റിക്സ് എന്നിവയിൽ ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരു പ്രശസ്ത പോഡ്കാസ്റ്ററാണ് Lex Fridman. Elon Musk, Jeff Bezos, Mark Zuckerberg എന്നിവരുമായുള്ള അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങൾ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. 2018 മുതൽ ഫ്രീഡ്മാൻ ഒരു പോഡ്കാസ്റ്റ് ഹോസ്റ്റ് ചെയ്യുന്നുമുണ്ട്. The artificial intelligence podcast എന്ന് പേരിട്ടിരുന്ന ഇത് 2020 the Lex Fridman podcast എന്ന പേരിൽ പുനർനാമകരണം ചെയ്യുകയായിരുന്നു.